അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഈ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അള്ളാഹുവിനെ കാണുക, അള്ളാഹുവിന്റെ ലിഖാഇനെ കാണുക. നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംരക്ഷിച്ച് വരുന്ന അള്ളാഹുവിന്റെ ലിഖാഇനെ കാണാനായിരിക്കണം നമ്മുടെ ഈ ജീവിതത്തിന്റെ ലക്ഷ്യം. അങ്ങനെ അള്ളാഹുവിനെ കാണണമെങ്കിൽ നമ്മൾ സ്വർഗത്തിന്റെ അഹലുകാരായിരിക്കണം. അപ്പൊ ആ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ ഇവിടെ ദുനിയാവിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് സൽക്കർമ്മങ്ങൾ, തിന്മകളിൽ നിന്നും പാടെ വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനകളൊക്കെ അനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. എന്നാൽ ആ സ്വർഗത്തിലേക്ക് കടക്കാൻ വളരെ എളുപ്പമുള്ള ചില കാര്യങ്ങൾ ഉസ്താദുമാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഏതായാലും ഉസ്താദിന്റെ വാക്കുകളിലേക്കൊന്ന് പോയാലോ?
ജീവിതത്തിൽ ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് തീർത്താൽ അയാൾ നരകത്തേക്ക് പോകില്ല എന്നാണ് ഹദീസിൽ കാണാം. അൽ ഇതാഖത്തുൽ കുബ്ര എന്നാണ് അതിനെ വിശേഷിപ്പിക്കുക. വലിയ പ്രൊട്ടക്ഷൻ, വലിയ മോചനം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ആരും അറിയാതെ ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ അങ്ങ് ഓതി തീർക്കണം. ദുനിയാവിൽ ഇത്രയും കാലം ജീവിച്ചിട്ട് നരകത്തിലേക്ക് പോകാതിരിക്കാൻ എന്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് ചോദിച്ചാൽ പരലോകത്ത് ഇത് കാണിച്ചു കൊടുക്കാം. ഇതാ ഈ ഒരു ലക്ഷം ഇഖ്ലാസ് ഓതി കഴിഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇടരുത്, കംപ്ലീറ്റ് ഇട് എന്ന് അതിന്റെ വെള്ളത്തിലിടലായി പോകും. ആരും അറിയണ്ട. മരിച്ചുപോയ ഉമ്മക്ക് വേണ്ടി, ഉപ്പക്ക് വേണ്ടി, മരണപ്പെട്ടു പോയ ഭാര്യക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി വേറൊരാൾ ചെയ്താലും അയാൾക്ക് നരകമുണ്ടാവില്ല. ഓതിയാൾക്ക് ഉറപ്പന്നല്ലേ. ഫോട്ടോ സ്റ്റാറ്റിന് ഇത്ര ക്ലിയർ ഉണ്ട്, ഒറിജിനൽ കോപ്പി ക്ലിയർ കമ്മി ഉണ്ടാവോ?
അപ്പൊ എന്താ ഉസ്താദ് പറഞ്ഞത്? ഒരു ലക്ഷം ഇഖ്ലാസ് സൂറത്ത് ആരും അറിയാതെ ഓതണം എന്നാ പറഞ്ഞത്. അത് ഉസ്താദ് പ്രത്യേകം പറയുന്നുണ്ട്. ഓതിക്കഴിഞ്ഞിട്ട് കംപ്ലീറ്റഡ് എന്ന് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ പോയി. അല്ലെങ്കിൽ ആരെങ്കിലും കാണാൻ വേണ്ടി നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അതും പോയി. ആരും അറിയാതെ ഒരു ലക്ഷം ഇഖ്ലാസ് സൂറത്ത് ഓതി വെച്ചാൽ അത് സ്വർഗത്തിലേക്ക് കടക്കാൻ വളരെ എളുപ്പമാണ് എന്നാണ് ഉസ്താദ് പറഞ്ഞത്. അതുപോലെ തന്നെ എഴുപതിനായിരം ദിക്ർ തഹ്ലീല് അത് ചൊല്ലി വെച്ചാലും ഇതേപോലെ സ്വർഗത്തിൽ കടക്കാൻ വളരെ എളുപ്പമായിരിക്കുമെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ലക്ഷം ഇഖ്ലാസ് ഓതൽ കൊണ്ട് സ്വർഗപ്രവേശം എളുപ്പമാകുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ എഴുപതിനായിരം ദിക്ർ ചൊല്ലൽ കൊണ്ട് സ്വർഗപ്രവേശം എളുപ്പമാകുമെന്നാണ് പറഞ്ഞത്. അല്ലാതെ തെമ്മാടിയായി ജീവിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിധിവിലക്കുകളൊക്കെ കാറ്റിൽ പറത്തി ജീവിച്ചുകൊണ്ട് ഞാൻ ഒരു ലക്ഷം ഇഖ്ലാസ് ഓതി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എഴുപതിനായിരം ദിക്ർ ചൊല്ലി വെച്ചിട്ടുണ്ട്, എനിക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എനിക്ക് ജീവിക്കാം എന്നുള്ള രൂപത്തിൽ ജീവിക്കുന്ന ആളെ കുറിച്ചല്ല പറയുന്നത്. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുകയും എന്നാൽ ആ സ്വർഗപ്രവേശം വളരെ എളുപ്പമാകാൻ വേണ്ടി ആരും അറിയാതെ ഒരു ലക്ഷം ഇഖ്ലാസോ അല്ലെങ്കിൽ എഴുപതിനായിരം ദിക്റോ ചൊല്ലി വെക്കുകയാണെങ്കിൽ സ്വർഗപ്രവേശം എളുപ്പമാകുമെന്നാണ് പറയുന്നത്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും കുടുംബസമേതം അള്ളാഹു താല സ്വർഗത്തിൽ കടത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.